പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി എൺപത്തി എട്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വചനവായനയിൽ ഒന്ന് മക്കബായരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം അമ്പത്തി മൂന്ന് മുതൽ എഴുപത്തിനാല് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ദെമത്രിയൂസിനെതിരെ. എന്നാൽ അവൻ തന്റെ വാഗ്ദാനങ്ങളെല്ലാം ലംഘിച്ചു. ജോനാഥിൽ നിന്ന് അകന്ന് ജോനാഥൻ ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കും പ്രത്യുപകാരം ചെയ്തില്ലെന്ന് മാത്രമല്ല, അവനെ വളരെയേറെ ദ്രോഹിക്കുകയും ചെയ്തു. ബാലനായ അന്ത്യോക്കസുമായി ട്രാഫ തിരിച്ചെത്തി. അന്ത്യോക്കസ് കിരീടം ധരിച്ച് ഭരണമാരംഭിച്ചു. ദെമത്രിയൂസ് പിരിച്ചുവിട്ട സേനകൾ അവന്റെ പക്ഷം ചേർന്നു. ദെമത്രിയൂസിനെതിരെ പൊരുതി. ദെമത്രിയൂസ് പരാജിതനായി പലായനം ചെയ്തു. ട്രിഫോ ആനകളെ കൈവശപ്പെടുത്തുകയും അന്ത്യോക്യ തന്റെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. യുവരാജാവായ അന്തിയോക്കസ് ജോനാഥിനെ ഇവ്വിധം എഴുതി: പ്രധാന പുരോഹിതനായി ഞാൻ നിന്നെ സ്ഥിരീകരിക്കുകയും നാല് പ്രവശ്യകളുടെ ആധിപത്യം ഏൽപ്പിക്കുകയും രാജമിത്രങ്ങളിൽ ഒരാളായി നിന്നെ പരിഗണിക്കുകയും ചെയ്യുന്നു. രാജാവ് അവനൊരു സ്വർണത്തളികയും മറ്റ് ഭോജനോപകരണങ്ങളും കൊടുത്തയച്ചു. സുവർണ ചഷകങ്ങളിൽ നിന്ന് പാനം ചെയ്യാനും രാജവസ്ത്രവും സ്വർണക്കൊളുത്തും ധരിക്കുവാനുമുള്ള അവകാശം നൽകി. ജോനാഥന്റെ സഹോദരനായ ശിമയോനെ ടയറിലെ ലാദർ മുതൽ ഈജിപ്തിന്റെ അതിർത്തികൾ വരെയുള്ള പ്രകാശം പ്രദേശങ്ങളുടെ അധിപനാക്കുകയും ചെയ്തു. ജോനാഥൻ പുറപ്പെട്ട നദിക്കരയുള്ള ദേശത്തും നഗരങ്ങളിലും സഞ്ചരിച്ചു. സിറിയ സൈന്യം അവനോടുകൂടെ സഖ്യം ചേർന്നു. അസ്കലോണിയെത്തിയപ്പോൾ നഗരവാസികൾ അവനെ സ്വീകരിക്കുകയും ആദരങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. അവിടെ നിന്ന് അവൻ ഗാസായിലേക്ക് പോയി. എന്നാൽ ഗാസ നിവാസികൾ അവനെതിരെ നഗരകവാടങ്ങൾ അടച്ചു കളഞ്ഞു. അതിനാൽ അവൻ നഗരം വളയുകയും സമീപ പ്രദേശങ്ങൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തു.
അവരെ കൊള്ളയടിച്ചു. ഗാസാ നിവാസികൾ ജോനാഥനോട് കേണപേക്ഷിക്കുകയും അവൻ അവരുമായി സമാധാന ഉടമ്പടി സ്ഥാപിക്കുകയും ചെയ്തു. അവരുടെ ഭരണാധിപന്മാരുടെ മക്കളെ ജാമ്യത്തടവുകാരായി പിടിച്ച് അവൻ ജെറൂസലേമിലേക്ക് അയച്ചു. ദമാസ്കസ് വരെ അവൻ രാജ്യത്തുടനീളം സഞ്ചരിച്ചു. തന്നെ അധികാരത്തിൽ നിന്ന് തുരത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് വലിയൊരു സൈന്യവുമായി ദെമത്രിയോസിന്റെ സേനകൾ ഗലീലിയായിലെ കാർഷത്തിൽ എത്തിയിട്ടുണ്ടെന്ന് ജോനാഥൻ കേട്ടു. സഹോദരനായ ശിമയോനെ നാട്ടിൽ നിർത്തിയിട്ട് അവരെ നേരിടുന്നതിനായി അവൻ പുറപ്പെട്ടു. ശിമയോൻ ബെത്സബൂരിന് മുൻപിൽ പാളയമടിക്കുകയും അനേക ദിവസം അതിനെതിരെ പടപൊരുതുകയും ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു. അവൻ അപ്പോൾ സമാധാന ഉടമ്പടികൾക്കായി അപേക്ഷിക്കുകയും അവൻ അതിന് സമ്മതിക്കുകയും ചെയ്തു. അവൻ അവിടെ നിന്ന് അവരെ പുറത്താക്കി നഗരം കൈവശപ്പെടുത്തുകയും ഒരു കാവൽ സൈന്യത്തെ അവിടെ ഏർപ്പെടുത്തുകയും ചെയ്തു. ഗനേസത്ത് തടാകത്തിന് അരികെ ജോനാഥനും സേനയും പാളയമടിച്ചു. അതിരാവിലെ തന്നെ അവർ ഹസോർ സമതലത്തിലേക്ക് തിരിച്ചു. അവിടെ വെച്ച് വിദേശ സൈന്യം അവനുമായി ഏറ്റുമുട്ടി. അവനെതിരെ മലകളിൽ കെണിയൊരുക്കി അവർ കാത്തിരുന്നു. അവർ അവനെ മുഖത്തോട് മുഖം എതിർത്തു. അപ്പോൾ പതിയിരുന്നവർ ഒളിസ്ഥലങ്ങളിൽ നിന്നും വന്ന് യുദ്ധത്തിൽ പങ്കുചേർന്നു. ജോനാഥൊപ്പമുണ്ടായിരുന്നവരെല്ലാം പലായനം ചെയ്തു. അബ്സലോമിന്റെ മകൻ മത്താത്തിയാസും കാൽഫിയായുടെ മകൻ യൂദാസും ഒഴികെ ആരും അവശേഷിച്ചില്ല. ഇരുവരും സൈന്യാധിപന്മാരായിരുന്നു. ജോനാഥൻ വസ്ത്രം കീറി തലയിൽ പൂഴി വിതറി പ്രാർത്ഥിച്ചു. അവൻ മടങ്ങിച്ചെന്ന് ശത്രുവിനോട് യുദ്ധം ചെയ്ത് അവരെ തുരത്തി. അവർ പലായനം ചെയ്തു. അവനെ വിട്ട് ഓടിപ്പോയപ്പോൾ ഇത് കണ്ടവർ തിരിച്ചു വന്നവനോട് ചേർന്നു. അവൻ ശത്രുക്കളെ പിന്തുടർന്ന് കാദേശിലുള്ള അവരുടെ പാളയത്തിലെത്തുകയും അവരുടെ പാളയമടിക്കുകയും ചെയ്തു. വിദേശീയരിൽ മൂവായിരം പേർ അന്ന് മരിച്ചു വീണു. അനന്തരം ജോനാഥൻ ജെറൂസലേമിലേക്ക് മടങ്ങി. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ലീമായിലെ കന്യകയായ വിശുദ്ധ റോസായെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. അമേരിക്കയിലെ ആദ്യ വിശുദ്ധയാണ് റോസ. പെറുവിലെ ലീമായിൽ സ്പാനിഷ് മാതാപിതാക്കളെ ഇസബലിനെ സൗന്ദര്യം മൂലം എല്ലാവരും റോസ എന്നാണ് വിളിച്ചു തുടങ്ങിയത്. ചെറുപ്പം മുതൽ ക്ഷമ, സഹനം, ആഴ്ചയിൽ മൂന്ന് ഉപവാസം എന്നിവ അനുഷ്ഠിച്ചു പോന്നു. അതിന് ഇരുപത്തി ഇരുമ്പ് ചങ്ങലയിൽ അരയിലെ ഇരുമ്പ് ചമ്മ ചങ്ങലയിൽ മുടിയിൽ മുൾക്കിരീടവും ധരിച്ചിരുന്നു. യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ കുടു കുരുമുളക് പൊടി മുഖത്ത് തേച്ച് വികൃതമാക്കിയിരുന്നു. മാതാപിതാക്കളുടെ സമ്പത്ത് നശിച്ചപ്പോൾ അയൽ വീടുകളിൽ സൂചിപ്പണിയും തൊട്ടിപ്പണിയും ചെയ്ത് കുടുംബം പുലർത്തിയിരുന്നു. കന്യകയായി ദൈവത്തെ ശുശ്രൂഷിക്കാൻ ഡൊമിനിക്കൻ മൂന്നാം സഭയിൽ ചേർന്നു. ഏകാന്തതയിലിരുന്ന് പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി തോട്ടത്തിൽ ഒരു പർണശാല കെട്ടി അതിനുള്ളിലാണ് താമസിച്ചത്. മുള്ളുകളുടെ ഇടയിൽ ഈ റോസും പുഷ്പിച്ച് മുപ്പത്തി ഒന്നാം വയസ്സിൽ കൊഴിഞ്ഞു വീണു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ.